എല്ലാവർക്കും നമസ്കാരം. പലപ്പോഴും രോഗികൾക്ക് ഒരുപാട് സംശയങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വരാറുള്ളത് ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മലത്തിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴും ഈ മലത്തിൽ രക്തം വരുന്നത് പൈൽസിൻ്റെ മാത്രം ലക്ഷണമാണോ എന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ അവർക്ക് വരാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് മലത്തിൽ രക്തം കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം അസുഖങ്ങളുടെ കാരണമാണ് എന്നതിനെക്കുറിച്ചാണ്. ഞാൻ doctor Shreya S Madhavan, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഫസ്റ്റ് ഫസ്റ്റ് അസുഖം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പൈൽസ് തന്നെയാണ്. മലദ്വാരത്തിൻ്റെ അടിഭാഗത്തുള്ള രക്തക്കുഴലുകൾ പൊട്ടിയിട്ടാണ് പലപ്പോഴും പൈൽസിൻ്റെ ബ്ലീഡിങ് വരാറുള്ളത്. രണ്ട് തരത്തിലാണ് ഉണ്ടാവാറ്. ഒന്ന് ഉള്ളിൽ നിന്ന് വരാം, അതായത് ഇൻറ്റേർണൽ പൈൽസ് ആയിട്ട് വരുന്നതായിരിക്കാം. രണ്ടാമത് എക്സ്റ്റേണലി ഉള്ള ഹെമറോയിഡ്സ് പൈൽസിൻ്റെ ഭാഗമായിട്ടും ഇതേപോലെ രക്തം വരാറുണ്ട്. രണ്ടാമതായിട്ട് വരുന്നതാണ് fissure എന്ന് പറയുന്ന അസുഖം. അതും പേഷ്യൻസിന് വളരെ കോമൺ ആയിട്ട് അറിയുന്നതും ഒരുപാട് പേർക്കുള്ളതുമാണ്. മലബാ മല മലദ്വാരത്തിൻ്റെ അവിടെയുള്ള ചെറിയ ചെറിയ മുറിവുകൾ അല്ലെങ്കിൽ പൊട്ടൽ, വിണ്ടൽ, കീറൽ കീറുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇതേപോലെ ബ്ലീഡിങ് വരാറുണ്ട്. അത് മലത്തിൻ്റെ കൂടെ ആയിട്ടായിരിക്കും പൊതുവേ കാണപ്പെടാറുള്ളത്. പൈൽസ് എന്താണെന്നുള്ളതും fissure എന്താണെന്നുള്ളതും നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് അതിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് കാരണങ്ങൾ എന്നുള്ളതും എന്താണ് fistula എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. മൂന്നാമതായിട്ടാണ് ഡൈവേർട്ടിക്കുലൈറ്റിസ് എന്ന് പറയുന്ന അസുഖം. ഡൈവേർട്ടിക്കുലൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം വൻകുടലിൻ്റെ ഉൾഭാഗം ചെറിയ ഗ്രൂസ് ആണ്, അതായത് ഇറക്കത്താഴ്ചകളോട് കൂടിയിട്ടാണ് നമ്മുടെ എല്ലാം വൻകുടലിൻ്റെ ഉൾഭാഗം കാണപ്പെടുന്നത്. ഇതിൽ ചെറിയ ബാഗ് പോലെ ഉള്ള സാക്കുകൾ രൂപപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ ചെറിയ ബ്ലീഡിങ്ങുകളോ അവിടെയുള്ള രക്തക്കുഴലുകളിൽ നിന്നുണ്ടാവുന്ന ബ്ലീഡിങ്ങുകളോ കാരണം മലത്തിലൂടെ രക്തം കണ്ടുവരാറുണ്ട്. ഇതിന് നാലാമതായിട്ട് ഇനി വരുന്നതാണ് സിയറക്റ്റം. ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് ഇതേപോലെ രക്തം വരാറുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഏജ്, ഒരു ഫിഫ്റ്റി എബവ് അല്ലെങ്കിൽ അൻപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കാണ് പൊതുവെ രക്തം ക്യാൻസറിൻ്റെ ഭാഗമായിട്ട് രക്തം വരുന്നതെല്ലാം കണ്ടുവരാറുള്ളത്. നാലാമതായിട്ട് സാർസ് എന്ന് പറയുന്ന ഒരു അസുഖമാണ്. എസ് എ ആർ എസ്, അതായത് സോളിറ്ററി റെക്റ്റൽ അൾസർ സിൻഡ്രോം. അത് വളരെ റെയറായിട്ട് കാണപ്പെടുന്ന ഒരസുഖമാണ്. നമ്മുടെ മലദ്വാരത്തിൽ അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ആ ഭാഗത്ത് റെക്റ്റം ഭാഗത്ത് ചെറിയ അൾസറുകൾ രൂപപ്പെടുകയും തുടർന്ന് അത് രക്ത രക്തം മലത്തിലൂടെ രക്തം വരുന്നതിന് കാരണമാകുകയും ചെയ്യാറുണ്ട്. ഇതാണ് നാലാമത്തെ കണ്ടീഷൻ വര വരുന്നത്. അഞ്ചാമതായിട്ടാണ് കൊളോണിക് പോളിപ്സ്. പോളിപ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ദശ. നമ്മുടെ വൻകുടലിൽ ചെറിയ ചെറിയ ദശ വളർച്ചകൾ ഉണ്ടാവുകയും അത് രണ്ട് തരത്തിലുണ്ടാവാറുണ്ട്. ഒന്ന് ചെറിയ ദശകളായിട്ടുണ്ടായിരിക്കാം, ഒന്നില്ലെങ്കിൽ വലിയ പോളിപ്സുകളായിട്ട് ഉണ്ടായിരിക്കാം. ഇതിൽ പൊതുവെ വലിയ പോളിപ്സുകളാണ് ബ്ലീഡിങ്ങിലോട്ട് നയിക്കാറുള്ളത്. മലബന്ധത്തിനൊക്കെ തുടർന്ന് ഇതേപോലെ വലിയ പോളിപ്സുകൾ പൊട്ടി രക്തം വരുന്ന ഒരു കണ്ടീഷൻസും ഇതുപോലെ കാണപ്പെടാറുണ്ട്. ഇനി ഏഴാമത്തതും എട്ടാമത്തതും അൾസറേറ്റീവ് കൊളൈറ്റിസ്, അതുപോലെ ക്രോൺസ് ഡിസീസ്, ഇതെല്ലാം പൊതുവെ I B D, അതായത് ഇൻഫ്ലമേറ്ററി ബൗൾ ഡിസീസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലാണ് വരുന്നത്. അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വൻകുടലിൽ ചെറിയ ചെറിയ അൾസറേഷൻസ് ഉണ്ടാവുകയും തുടർന്ന് മലം ഇടയ്ക്കിടയ്ക്ക് പോകാനുള്ളൊരു ടെൻഡൻസി വരിക, വയറിളകുന്നൊരവസ്ഥ, എന്ത് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും വയറിളകുന്നൊരവസ്ഥ, ടോയ്ലറ്റ് പോകാനുള്ളൊരു ടെൻഡൻസി, ഇതേ തുടർന്ന് ഹെവി ബ്ലീഡിങ് കാര്യങ്ങളെല്ലാം ഇത്തരം അസുഖമുള്ള ആൾക്കാർക്കും കാണപ്പെടാറുണ്ട്. ഇനി ഒമ്പതാമതായിട്ട് വരുന്ന ഒരു അസുഖമാണ് ആൻജിയക്ടേഷ്യ എന്ന് പറയും. നമ്മുടെ വൻകുടലിൻ്റെ അല്ലെങ്കിൽ റെക്ടം ഭാഗങ്ങളിലൊക്കെ ആയിട്ടുള്ള രക്തക്കുഴലുകളോ അല്ലെങ്കിൽ ലിംഫ് നോട്ട്സുകളൊക്കെ ഡയലേറ്റഡ് ആയിട്ട് അത് പൊട്ടി, അതായത് വികസിച്ച് രക്തക്കുഴലുകളെല്ലാം വികസിച്ച് അത് പൊട്ടിയിട്ടും ഇതേപോലെ ബ്ലീഡിങ് വരാറുണ്ട്. ഇനി പത്താമതായിട്ട് വരുന്നതാണ് പെപ്റ്റിക് അൾസർ ഡിസീസസ്. അതായത് മലത്തിന് അത്തരം കണ്ടീഷൻ വരുന്ന സമയത്ത് മലത്തിന് ചെറിയൊരു ബ്ലാക്ക് കളറായിരിക്കും, ഒരു കറുത്ത കളറിലോട്ടായിരിക്കും മലം പൊതുവെ കാണപ്പെടാറുള്ളത്. ആമാശയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയ മുറിവുകളോ അൾസറേഷനോ ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായിട്ട് രക്തം, അപ്പം അത് ഫ്രഷ് ബ്ലഡ് തന്നെയായിരിക്കും, പക്ഷേ ബാക്കി ചെറുകുടൽ വൻകുടലിലൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് ചെറുതായിട്ട് ഡൈജഷൻ സംഭവിക്കുകയും അതിൻ്റെ കളർ ചെറുതായിട്ട് മാറുന്നൊരവസ്ഥ, ഒരു ബ്ലാക്ക് കളറിലുള്ള മലമായിട്ടായിരിക്കും പോ വരാറുള്ളത്. ഇതാണ് മെയിനായിട്ട് കാണപ്പെടുന്ന ഒരു പത്ത് കണ്ടീഷൻസ് വരുന്നത്. പിന്നെ മലത്തിന് റെഡ് കളറോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളറോ ഒക്കെ കാണുന്നത് ചില പേഷ്യൻസൊക്കെ പെട്ടെന്ന് വിളിക്കുന്നത് വിളിക്കാറുണ്ട്, ഡോക്ടർ ഇന്ന് എൻ്റെ മോഷൻ പോയ സമയത്ത്, മലം പോയ സമയത്ത് ബ്ലാക്ക് കളറായിട്ടാണ് പോയത്, അല്ലെങ്കിൽ ഒരു ഒരു ബ്രൗണിഷ് കളറായിട്ടാണ് പോയത് എന്നുള്ളത്. മുന്നേ അവർക്ക് വേറെ ഹിസ്റ്ററിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. അത്തരക്കാർ ശ്രദ്ധിക്കേണ്ടത് ചിലർക്ക് ബീട്രൂട്ട്, അതുപോലെ രക്തം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള അയൺ ടാബ്ലറ്റ്, ഇതൊക്കെ കഴിക്കുന്ന സമയത്തും പൊതുവെ ഒരു ബ്ലാക്ക് സ്റ്റൂള് അല്ലെങ്കിൽ ഒരു കറുത്ത കളറിലോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ള മലം പൊതുവെ പോവാറുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾ കഴിച്ചത് എന്നുള്ളതും കൂടെ അതിലൊരു ഫാക്ടറാണ്. ഒരു ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായി എന്ന് വിചാരിച്ച് പേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്താണ് ഭക്ഷണം കഴിച്ചത് എന്നുള്ളതൊന്ന് നോക്കി വെരിഫൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇത് എങ്ങനെയാണ് നമുക്ക് ഇത്രയും അസുഖങ്ങൾ എങ്ങനെയാണ് നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുക, എങ്ങനെ നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്ത് കൊളോനോസ്കോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ടെക്നിക്കാണ്. നമ്മളെ മലദ്വാരത്തിലൂടെ ചെറിയ ക്യാമറകൾ കടത്തിവിട്ട് ഇത് എന്താണെന്നുള്ളത് വ്യക്തമായി പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇതേപോലെ ബ്ലീഡിങ് വന്നത് എന്നുള്ളത്. ഒരുപാട് കാലങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലായിരിക്കും എന്തുകൊണ്ടാണ് ബ്ലീഡിങ് വന്നത് എന്നുള്ളത്, അതിൽ ഡയഗ്നോസ് ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെയാണ് നമുക്കിത് എന്താണ് എന്നുള്ളത് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അല്ലാതെ എല്ലാ മലത്തിലൂടെയുള്ള വരുന്ന ബ്ലീഡിങ്ങും പൈൽസിൻ്റെയോ ഫിഷറിൻ്റേതായിട്ടുള്ള കാരണം കൊണ്ടല്ല വരുന്നത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ഹോമിയോപ്പതിയിൽ ഇതിന് വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. എന്താണ് അസുഖം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ ആ അസുഖത്തിന് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. പൊതുവെ ആൻറ്റി ഹെമറേജിക് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫോസ്ഫറസ്, ഹെമാമെലിസ്, ട്രിലിയം, മില്ലിഫോളിയം ഒക്കെ പോലെയുള്ള ഒരുപാട് മെഡിസിൻസ് നമ്മൾ ഹോമിയോപ്പതിയിൽ ആൻറ്റി ഹെമറേജിക് ആയിട്ട്, അതായത് ബ്ലീഡിങ്ങിനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് മരുന്നുകളുണ്ട്. ഇതെന്താണ് അസുഖം എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത്, ഇപ്പോൾ പോളിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ദശ വളർച്ച കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. അതുപോലെ അൾസറേറ്റീവ് കൊളൈറ്റിസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ മുറിവുകൾ ഉണക്കാൻ ഉണങ്ങാൻ വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ഹോമിയോയിലുണ്ട്. അതുപോലെ ബ്ലീഡിങ് പെട്ടെന്ന് നിൽക്കാനുള്ള മരുന്നുകളും ഹോമിയോയിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് എങ്ങനെയൊക്കെ ഇത് മാനേജ് ചെയ്യാം? പൊതുവേ ഇത്തരത്തിലുള്ള അസുഖങ്ങളുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഫൈബർ കണ്ടന്റ്, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ കുറവ്, അപാകത എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ I B S ഒക്കെ പോലുള്ള അസുഖമുള്ള ആൾക്കാർ ഫൈബർ കണ്ടന്റ് കഴിക്കുന്നത് ഒന്ന് റെഗുലേറ്റ് ചെയ്യണം. അത് നിങ്ങൾ കറക്റ്റായിട്ടൊരു ഡോക്ടറുടെ അഡ്വൈസോട് കൂടിയിട്ട് വേണം ഭക്ഷണ രീതികൾ കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ. പൊതുവേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഫൈബർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക. സിറ്റിംഗ് ജോബ്, തുടർച്ചയായിട്ടുള്ള ഇരുത്തം വരുന്ന ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നടക്കാനും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അരക്കെട്ടിൻ്റെയൊക്കെ താഴെയുള്ള മസിൽസിനൊന്ന് ഇളക്കം വരികയൊക്കെ ചെയ്യുമ്പോൾ തന്നെ മോഷനൊക്കെ ഒന്ന് കറക്റ്റ് ആയിക്കോളും. മലബന്ധത്തിന് കാരണമാക്കുന്ന സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. ടോയ്ലറ്റിലൊക്കെ ഒരുപാട് നേരം പോയിരിക്കുന്ന ശീലം ഒഴിവാക്കുക. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക, സ്ട്രെസ് ഒഴിവാക്കുക, പീസ്ഫുള്ളായിട്ടുള്ള ഉറക്കം, ഒരു ആറ് ടു എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കമുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ടും ഉറപ്പ് വരുത്തുക. അതുപോലെ ലേറ്റ് ജോബുകൾ, അതായത് ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ഉറക്കമൊഴിച്ചുള്ള ഇരുത്തം കാര്യങ്ങൾ ഒഴിവാക്കുക. നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുന്ന ശീലം മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെയാണ് പൊതുവേ നമ്മുടെ വൻകുടൽ, ചെറുകുടൽ പോലെയുള്ള ദഹനേന്ദ്രിയ പ്രക്രിയകൾ സോഫ്റ്റ് ആകാനും കൂടുതൽ ബുദ്ധിമുട്ടുകളില്ലാതെ ഫോർവേഡായി മുന്നോട്ട് പോകാനും സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കതിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതുമാണ്. ഞാൻ doctor Shreya S Madhavan, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.